ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം മൂന്നാം സ്കന്ധം 18-ാം അധ്യായം ഹിരണ്യാക്ഷവധം. മൈത്രേയൻ പറഞ്ഞു: പൊറുത്തിതാ വാക്ക് എതിരാളിയെക്കുറിച്ചറിഞ്ഞൊരുത്സാഹമൊടം മഹാമദൻ രസയ്ക്കകം ശ്രീഹരിയുള്ളതായി നാരദോക്തിയാൽ കണ്ടുടനങ്ങുമെത്തിനാൻ. സ്വദംഷ്ട്രമേൽ ഭൂ ഉടലദ്രിസന്നിഭം സ്വകീയ തേജോഹരമുഗ്രവീക്ഷണം ഈ മട്ടിലാ വിഷ്ണുവെയങ്ങു കണ്ടുടൻ ഹസിച്ചു വന്യം മൃഗമെന്നു ദാനവൻ കഥിച്ചു. വാ മൂഢ വിടൂരസാതലാധിപർക്കജൻ നൽകിയൊരു വാമൂഢ വിടൂ രസാതലാധിപർക്ക് അജൻ നൽകിയൊരു ധരിത്രിയെ തരപ്പെടാ ഞാനിഹ നിൽക്കവേ ഗമിക്കുവാൻ വരാഹാകൃതിയാം സുരാധമ. ശത്രുക്കൾ ഞങ്ങൾക്കഭവം വരുത്തുവാനർത്ഥിച്ചു മായാതനുവാണ്ടു വെൽവു നീ വിമൂഢ മായാബലനൽപപൗരുഷൻ ഭവാനുടേറ്റാത്മസുഖം വരിക്കുവൻ. അസ്മദ്ഗജാശീർണശിരസ്സൊടൊത്ത നിൻ പ്രസംസ്ഥയാൽ ദേവകളും മുനീന്ദ്രരും നിനക്കു നിത്യം ബലിയേകുവോരുമേ വിമൂലരാവും സ്വയമെന്നു നിശ്ചയം. ദുരുക്തമാം പാരുതുളക്കിലും ധരക്കെഴുന്നൊര പേടിയറിഞ്ഞൊരാഹരി ഗ്രാഹം പിടിച്ചും പിടിയാനയൊത്തൊരഗജം കണക്കാഴിയിൽ നിന്നുമേറിനാൻ. നേർവിട്ടു പൊങ്ങുന്ന വരാഹമൂർത്തിയെ ഗജത്ത മീൻ പോലെ തുടർന്നു പാഞ്ഞുടൻ ഗർജിച്ചു മേഘോപമം ഉഗ്രദംഷ്ട്രനായി നാണം വെടിഞ്ഞോർക്കരുതാത്തതെന്തുവാൻ. നീരിന്നുമേൽ അധര വിന്യസിച്ചു തൻ വീര്യത്തെ ഭൂമിയിലാശു ചേർക്കവേ സ്തുതിച്ചിതദ്ദേവനെ വൈരി കേൾക്കവേ വിരിഞ്ചി വർഷിച്ചിതു പൂക്കൾ വിണ്ണവർ. പൊഞ്ചട്ടയും പൊന്മയഭൂഷണങ്ങളും ധരിച്ചു കൂറ്റൻ ഗതയുത്തു ദാനവൻ തുളച്ചുകേറും തെറിയോതി നിൽക്കവേ ഹസിച്ചു ചൊന്നാൻ ഹരി രോഷപൂർവകം ഹരേ. ശ്രീ ഭഗവാൻ പറഞ്ഞു: നേരോതി നീ ഞാൻ വനഗോചരം മൃഗം നിന്മട്ടെഴും ശ്വാക്കളെ വേട്ടയാടുവോൻ ചാവാനടുത്തുള്ളൊരുവൻ്റെ ജൽപ്പനം ഗണിച്ചിടാ ദുർഭഗ വീരരാം ജനം. രസാതലസ്ഥർക്കെഴുമിദ്ധനത്തെ നിർലജ്ജം കവർന്നോടിയണഞ്ഞിതിങ്ങു ഞാൻ. പോർ ചെയ്തു നോക്കാമിനി എങ്ങുവാൻ ഗമിപ്പത ബലിഷ്ഠൻ്റെ വിരോധമാർന്നൊരാൾ. കാലാൾപ്പടയ്ക്കൊക്കെയുമീശനാം ഭവാൻ അശങ്കമെന്നോടടരിങ്കലേറ്റുടൻ ജയിച്ചു സത്യപ്പടി ചെയ്തു പൂജ്യനായി സ്വബന്ധുതാപാശ്രു തുടച്ചു നീക്കുക.
മൈത്രേയൻ പറഞ്ഞു, ആക്ഷേപപരിഹാസങ്ങളേവം കേട്ടാശുദാനവൻ മഹാക്രോധം പൂണ്ടു കുത്തിയിളക്കിയൊരു പാമ്പുപോൽ സംക്ഷുബ്ധേന്ദ്രിയനായി ദീർഘശ്വാസമിട്ടഥ ദാനവൻ കുതിച്ചു ചാടി ഗദയാൽ താടിച്ചു ഹരിയെ ദ്രുതം. തന്മാറിടം ലക്ഷ്യമാക്കി ചെയ്തൊരാഘാതം ആ ഹരി വഞ്ചിച്ചു മാറിനാൻ യോഗാരൂഢൻ മൃത്യുവേ എന്ന പോൽ ചുണ്ടും കടിച്ചു വീണ്ടും തൻ ഗദ കയ്യേന്തി വിദ്രുതം ചുഴറ്റി വരുമദ്ദൈത്യൻ തൻ്റെ നേർക്കോടിനാൻ ഹരി. വലത്തെ പുരികം ലക്ഷ്യമാക്കി സ്വഗതയാൽ ഹരിതാടിച്ചപ്പോൾ അസമർത്ഥൻ തടുത്തു ഗദയാൽ ഭൃശം. ഏവം ദൈത്യേന്ദ്രനും സാക്ഷാൽ ഹരിയും വിജിഗീഷയാൽ കൂറ്റൻ ഗദകളെ കൊണ്ടു പോർ ചെയ്താരതിരുഷ്ടരായി. തീക്ഷ്ണം ഗദത്തല്ലിലുയർന്ന ചോര തന്മണത്തിനാൽ വാശി മുഴുത്തു ഘോരമായി നടത്തി പോർ. ഗോവിനു വേണ്ടി രണ്ടു വൃക്ഷങ്ങൾ പോൽ സ്പർദ്ധയൊടും ജിഗീഷയാൽ. ദൈത്യേന്ദ്രനും യജ്ഞവരാഹമൂർത്തിയായി പിറന്നൊരാ ശ്രീഹരിയും പരസ്പരം ധരാർത്ഥമായി ചെയ്വൊരു പോരു കാണുവാൻ ഋഷീന്ദ്രരൊത്തങ്ങെഴുന്നള്ളി പത്മജൻ. അസഹ്യധൈര്യം തളരാത്ത വിക്രമം പ്രതിക്രിയാദാക്ഷ്യവുമൊത്തു ദൈത്യനെ പോർ ചെയ്വതായി കണ്ടു വരാഹമൂർത്തിയോടുരച്ചു സർവേശ്വരനാം ചതുർമുഖൻ ഹരേ. ബ്രഹ്മാവ് പറഞ്ഞു, നിൻ പാദാശ്രിതരാം ദേവവിപ്രഗോ പ്രാണികൾക്കഹോ തെറ്റേതുമെന്നേ ഭയപീഡകളേകുവരിഷഠൻ ഞാനേകിയ വരം മൂലം അപ്രതിദ്വന്ദ്വിയായി ഹരേ ലോകമെങ്ങും ചുറ്റി അന്വേഷിക്കയാമെതിരാളിയെ. മായാവിയായി ധൂർത്തനാമീ തൃപ്തൻ താൻ തോന്നിയോടു നീ കളിക്കായിക ഹരേ. ചീറ്റം സർപ്പത്തോടൊരു കുഞ്ഞുപോൽ ഇവൻ ആസുരമാം കാലമാർന്നു വർദ്ധിച്ചിടാവിധം സ്വദേവമായയെ പൂണ്ട് ഈ പാപിയെ കൊൽക നീ വിഭോ. ലോകനാശകരം സന്ധ്യാകാലം വന്നിങ്ങടുത്തുപോയി സർവാത്മൻ വിബുധന്മാർക്കിങ്ങണയ്ക്കുക ജയം ദ്രുതം. കഴിയാറായത് അഭിജിത്തെന്നൊര ശുഭകാലവും ഈ ഭക്തർ തൻ ശുഭത്തിന് ദുർധർഷന വധിക്ക നീ. സ്വയം പ്രാപിച്ചു ഭാഗ്യത്താൽ മൃത്യുവാം നിന്നെ ഇങ്ങിവൻ പോരിലി ദൈത്യനെ കൊന്നു വിശ്വസൗഖ്യമണയ്ക്ക നീ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 18-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.